കുടുംബത്തിൽ ഒറ്റ വീട്ടിയാൻ കുടുംബത്തെ കാര്യം നീ നോക്കണ്ട നീ നിന്റെ നോക്കിയാ മതി വലിയ ഒറ്റപ്പെടുത്താം പക്ഷെ വലിയ ഒറ്റപ്പെടാൻ പയ്യല്ലോ അതല്ലേ വലിയ പക്ഷെ അമ്പത് പോണില്ല കല്യാണം നടക്കാണ്ടിരിക്കാൻ പോണില്ല നിനക്ക് അത്യാവശ്യം ബാക്കി പൊന്നിയുടെ സമാധാനം ഏട്ടൻ ചെയ്തു ആ ഇനി പറഞ്ഞ കൂട്ടി കേറാം വിസ്തരിക്കാം വക്കീലിനോ ജഡ്ജിക്കോ ആർക്കും വേണം വിസ്തരിക്കാം എന്താ പരിഹസിക്കണോ ഞങ്ങളോട് ആലോചിച്ചത് ഏറ്റം ചെയ്യണോന്നും ശരിയല്ല ഞാൻ എന്ത് ചെയ്തു എല്ലാവരോടും കല്യാണം തീരുമാനിച്ചത് ഒടുവിൽ നീ എന്ത് ചെയ്തു എന്നെ വഞ്ചിച്ചു ഇനിയും ഞാൻ ചെയ്യുന്നു നിന്നോട് ആലോചിക്കണോ ആഹാരം ആലോചിച്ചോ എല്ലാവരോടും ഞാൻ പറയാം എല്ലാവർക്കും കൊടുക്കണം ഇനി ൊടു ബാധ്യതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാരും തല്ലി പിരിയാണെങ്കിലും നല്ലത് നടക്കട്ടെ വല്യമാവ തന്നെ നടത്തി കൊടുക്ക എനിക്കിത് കാണാൻ വയ്യ നടക്കട്ടെ പിന്നെ നിങ്ങൾ നിങ്ങളാരെയും ഞാൻ ബാധ്യതപ്പെടുത്തിട്ടില്ല ഈ സ്വത്തിൽ എനിക്കും എന്റെ മക്കൾക്കുള്ള അവകാശം സുധയെ കിട്ടാൻ പോകുന്ന രാധാകൃഷ്ണൻ എഴുതി കൊടുത്തു അല്ലാതെ നിങ്ങളാരെ ഞാൻ പറഞ്ഞിട്ടില്ല അത് പറയുമ്പോ ഇവർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ കൂടി പറയേണ്ടി വരും അതിരുപത് കൊല്ലായിട്ട് ഈ സ്വത്ത് മുഴുവൻ നീ എന്നെ നോക്കി അർത്തണേ അതിനാദായും നീ എന്നെ അല്ലേ വയ്ക്കണേ ഒരു കണക്കും ഇതുവരെ ആരും ചോദിച്ചിട്ടില്ലല്ലോ ആ കണക്ക് എങ്ങനെ വക കൊള്ളിക്കും ഇവൻ സ്വന്തം കാര്യം നോക്കാനല്ലല്ലോ കുടുംബം എത്തിച്ചില്ലേ അതൊക്കെ പറയുമ്പോൾ പറയാൻ അല്ലാതെ കൃത്യമായിട്ട് ഒരു കണക്കില്ലല്ലോ ഇല്ലമ്മേ ഇല്ല എന്തേലും ഒരു കണക്കില്ല എന്റെ അധ്വാനത്തിന് കണക്കില്ല എന്റെ ജീവിതത്തിന് കണക്കില്ല എല്ലാം നിങ്ങൾ ഇഷ്ടം പക്ഷേ എന്റെ മക്കളെ ഞാൻ സ്വന്തം നേരത്തിന് മടങ്ങുണ്ട് എന്തേലല്ല ഈശ്വരന്റെ ആ കണക്കറിയാൻ നിങ്ങളുടെ മണിക്ക് പോരാ പോരാ